സാമൂഹിക മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ദീപക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം.
സോഷ്യൽ മീഡിയയിൽ അപമാനം സഹിക്കാനാവാതെ ദീപക് എന്ന് പറയുന്ന യുവാവ് ജീവനൊടുക്കിയ വാർത്ത. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹത്തെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നത്. അതായത് ഒരു യുവതി പങ്കുവച്ച വീഡിയോ ആണ്. ഈ യുവാവ് ആ യുവതിയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലായിരുന്നു ആ യുവതി വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിനെ തുടർന്നാണ് അപമാന ഭാരം സഹിക്കാനാവാതെ ദീപക് എന്ന് പറയുന്ന യുവാവ് ജീവനൊടുക്കിയത്. ഇതൊരു ട്രെൻഡാണ്. അതായത് ഇങ്ങനെ ബസ്സുകളിലൊക്കെ കയറുക, എന്നിട്ട് വീഡിയോ പിടിക്കുക, പിന്നീട് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക, പിന്നീട് പെട്ടെന്ന് റീച്ചാകുക, വൈറലാവുക. ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സമാനത രീതിയിലുള്ള ഒരു വീഡിയോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചപ്പോൾ 80 ലക്ഷം ആൾക്കാരാണ് കാണാൻ ഇടയായത്. അപ്പൊ അത്ര പെട്ടെന്ന് തന്നെ റീച്ചാവും, പെട്ടെന്ന് തന്നെ വൈറലാവും. ഇതുകൊണ്ട് തന്നെയാണ് ഇതൊരു ട്രെൻഡായിട്ട് മാറിയിരിക്കുന്നത്. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള കൂടുതൽ കാര്യം അറിയത്തില്ല. പക്ഷെ അങ്ങനെ ബസ്സിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു സ്ത്രീക്ക് ദുരവസ്ഥ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? പോലീസിൽ പരാതി കൊടുക്കുക. അതാണ് നിയമപരമായിട്ട് ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതിന് പകരം വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലിട്ട് അത് റീച്ചിന് വേണ്ടി വൈറലാകുക എന്നത് അത് മറ്റൊരു ഉദ്ദേശം വെച്ചിട്ടുകൊണ്ടാണ്. ഇതൊന്നും ഒരിക്കലും പുറത്തു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഇവിടെ സ്ത്രീ പുരുഷ ഭേദമന്യ പൊതുസമൂഹം ഉണരേണ്ടത് ആവശ്യമാണ്. യുവതിയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് നിയമത്തിന്റെ പരിധിയിൽ അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണം.